ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള കുറച്ചധികം പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഫസ്റ്റിൽ കാണിക്കുന്നത് ഈ ഒരു പർദ്ദയാണ് കേട്ടോ. ടിക്ടോക്ക് ആട്ടോ ക്ലോത്ത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു വർക്കും അതുപോലെ തന്നെ ഇതിനകത്ത് വന്നിട്ടുണ്ട്. അടുത്ത് വന്നിട്ട് ഇത് ഈ ഒരു പർദ്ദയാണ്. സ്ലീവിൽ മാത്രമാണ് വർക്ക് വന്നിട്ടുള്ളത്. ഏത് പർദ്ദ ആയിക്കോട്ടെ, നിങ്ങൾക്ക് കോട്ടും ഇന്നറും ആയിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ, അല്ല നോർമൽ പർദ്ദ മതി വെച്ചാൽ അങ്ങനെ, അല്ല ഈ സെയിം പർദ്ദ ഫറാശിയായിട്ട് ചെയ്യണമെന്ന് വെച്ചാൽ എങ്ങനെ വേണമെച്ചാലും കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ കാണിക്കണേ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ ഫോൺ ചെയ്യുന്നുണ്ട്. ഒത്തിരി മെസ്സേജ് ഉള്ളതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഒന്നും പറയണേ. അപ്പോൾ ഓർഗൻസയിൽ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ഈ ഒരു സെയിം പർദ്ദ ഇന്നറൊന്നും ഇല്ലാണ്ട് ഫറാശി അല്ലാതെ നോർമൽ പർദ്ദയാക്കി ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തു തരാൻ പറ്റും. ഒക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ കാണിക്കണേ. ഇതൊരു ഫറാശിയാട്ടോ. നല്ല ഭംഗിയുള്ളൊരു വർക്ക് അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യണ സമയത്ത് നിങ്ങൾക്ക് ഈ സെയിം പർദ്ദ, ഇപ്പോൾ ചിലവർക്ക് കളർ പർദ്ദ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, വർക്ക് കളർ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പോൾ ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ടാണ് ചെയ്യേണ്ടത് വെച്ചെങ്കിൽ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും കേട്ടോ. ഒക്കതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടി കാണിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട് വെച്ചാൽ അങ്ങനെയുള്ളവർക്കും കൂടെ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാട്ടോ. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരിക. നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണുന്ന ഒരു ജെൻസ് ഷോപ്പാട്ടോ, കോയിൻസ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബേക്ക് വശത്താട്ടോ എൻ്റെ ഷോപ്പ് വരുന്നത്. എൻ്റെ ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല കേട്ടോ, കുറച്ച് ഉള്ളിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ഷോപ്പിലേക്ക് ഇനി പോവണ സമയത്ത് വിചാരിച്ച മോഡൽ അവിടെ ഇല്ലാച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡർ കൊടുത്താലും മതി കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ് കേട്ടോ. കുട്ടികളോ വർദ്ധി ആയിക്കോട്ടെ വലിയവരതായിക്കോട്ടെ ഫ്രീ ഡെലിവറി ആണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പർദ്ദ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരാനും പറ്റും. ഇനി നബിദിനത്തിൻ്റെ ഒത്തിരി ഓർഡർ ആയിരുന്നു കേട്ടോ കുട്ടികളത്. കുറേ പേര് റേറ്റ് കാര്യങ്ങൾ ചോദിച്ചിട്ട് റേറ്റ് കൂടുതലാന്ന് പറഞ്ഞു പോയി. 599, 699, 799 ആ ഒരു റേറ്റിലാണ് ഞാൻ പർദ്ദ കുട്ടികളെ സൈസിനനുസരിച്ച് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങൾക്കത് റേറ്റ് കൂടുതലാന്ന് പറഞ്ഞ് പോയവരടുത്ത് എനിക്കൊന്നും പറയാനില്ല. കാരണം നമ്മൾ കുട്ടികളൊരു ഡ്രസ്സ് എടുക്കുമ്പം തന്നെ ഏകദേശം ആ റേറ്റ് വരുന്നുണ്ട്. വർഷങ്ങളോളം ഇടുന്ന പർദ്ദ എടുക്കുമ്പോഴാണ് അത് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ട് വെച്ചാൽ എനിക്കതിലൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീടിനടുത്തുള്ള ഷോപ്പിൽ പോയി നോക്കുക കേട്ടോ. പർദ്ദകളുടെ റേറ്റ് കാര്യങ്ങളൊക്കെ അല്ലാണ്ട് ഓൺലൈനിൽ മാത്രമല്ലല്ലോ. അപ്പോൾ വിലേൻ്റെ ഒക്കെ മനസ്സിലാവും.
699-നും 599-നും ഫ്രീ ഷിപ്പിങ്ങിലാണ് പർദ്ദ കിട്ടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഞാൻ കുട്ടികളെ പർദ്ദ സെയിൽ ചെയ്യാറുള്ളത്. അത് എടുത്തിട്ടുള്ളവർക്ക് മനസ്സിലാവും ക്ലോത്തിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലതും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. പാനൂരത്തെ ഷോപ്പ് വരുന്നത് പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. പാനൂരത്തെ ഷോപ്പിലും ഇരിട്ടിയിലത്തെ ഷോപ്പിലൊക്കെ കിഡ്സ് അബായ 52 സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി വിചാരിക്കണു. ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.